ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരണം. സ്നേഹപൂർവ്വം പ്രോത്സാഹനവും പിന്തുണയും നൽകിയാൽ ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാരേഖ, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ജില്ലയിലെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷിക്കാരെ വീടിനുള്ളിൽ തന്നെ നിർത്താതെ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കുടുംബാംഗങ്ങൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിൽ തന്മുദ്ര സവിശേഷ തിരിച്ചറിയൽ കാർഡ് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അങ്കണവാടി തലത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. യോഗത്തിൽ സബ് കളക്ടർ സന്ദീപ് കുമാർ, കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ standing committee chairperson P Shameema teacher, ജില്ലാ സാമൂഹ്യനീതി officer P Biju, K S S M ജില്ലാ കോർഡിനേറ്റർ കെ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
മാൻഡേറ്ററി ആണ്. അപ്പൊ ആ കാർഡ് കിട്ടാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇതുമായി ബന്ധപ്പെട്ട കണ്ണൂർ ജില്ലയിലെ സ്റ്റാറ്റസ് ആണ് ഈ സ്ലൈഡിലുള്ളത്. ഇത് അതിനുള്ള പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടമായിട്ട്.
നമ്മൾ സ്നേഹപൂർവ്വം പരിഗണിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അവരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് ഭാവനകളും കഴിവുകളുമുണ്ട്. ആ കഴിവ് പ്രയോജനപ്പെടുത്താൻ കൂടി നമ്മുടെ ഒരു സംവിധാനത്തെക്കുറിച്ച് ഓർ ആലോചിക്കുന്നത് നന്നായിരിക്കുന്നതാണ്. അത് പറയാനാണ് ഇത് പറഞ്ഞത്, എൻ്റെ അനുഭവത്തിലുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. ഒന്നത്. മറ്റൊന്നാണ് ഞാനീ പറഞ്ഞതുപോലെ എത്രയോ വീടുകൾ നിങ്ങൾ, അതാ ഞാൻ പറഞ്ഞത് കണക്ക് കൃത്യമായിട്ടുണ്ടോ, കൃത്യമായിട്ടില്ല, ആർക്കും കിട്ടില്ല. നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, നമ്മളാരും കുറ്റപ്പെടുത്താൻ പറ്റില്ല, കളക്ടർ ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്താ അറിയുക, ഇത് പറയണ്ടേ വീട്ടിൽ പോയാലേ. ആ വീട്ടുകാർ സത്യസന്ധമായിട്ട് ഇതാ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് കുട്ടികൾക്ക് ഇങ്ങനെയാണ്, അത് രണ്ട് ആൺകുട്ടികൾ ഒരു പെൺകുട്ടി. ഈ വസ്തുത പറയുന്നില്ലല്ലോ. ആ പറയൽ നമ്മൾ കേരളത്തിൽ പോലും അത് പറയാൻ മടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥമായ ഒരു ചിത്രം അവരെ കണ്ടുപിടിച്ച് സഹായിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു.
കറക്റ്റ്.
അതിന് കൂടി ഒരു പരിഹാരം കാണാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മൾ ജില്ലാടിസ്ഥാനത്തിൽ ഒന്ന് ചെയ്താൽ നമുക്കതൊരു വലിയ സാമൂഹ്യ സേവനമായിരിക്കും. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ഒരു നാലഞ്ച് ദിവസത്തിനുള്ള എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനം ഞാൻ പറയുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.